Hello, welcome everyone. കുറേ നാളുകളായിട്ട് വീഡിയോ ഒന്നും ഇടാണ്ടിരിക്കുകയായിരുന്നു, കുറച്ച് തിരക്കിൽ പെട്ടുപോയി. അപ്പോൾ നമുക്ക് നമ്മുടെ പഴയ ആ വീഡിയോൻ്റെ ഒരു റീക്യാപ്പായിട്ട് തുടങ്ങാം. പഴയ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾ Cappadociaയിലെത്തി, കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു, അങ്ങനെ ഡിന്നറിന് കഴിക്കാൻ കയറി. നാളെ, അതായത് പിറ്റേ ദിവസം രാവിലെയാണ്, അതിരാവിലെയാണ് ഞങ്ങൾക്ക് balloon flight. അപ്പോൾ ഇതിലത്തെ ഞങ്ങളുടെ മെയിൻ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ മെയിൻ ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ balloon flight. അപ്പോൾ അത് ഞങ്ങൾ ഇങ്ങനെ പോസ്റ്ററിലും ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇതുവരെ നേരിട്ട് അതിൽ കയറിയിട്ടില്ല. അപ്പോൾ അത് കയറാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ അഞ്ച് മണിക്ക് റെഡിയായി നിൽക്കാൻ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതനുസരിച്ച് ഞങ്ങൾ നേരത്തെ തന്നെ ഉറങ്ങി. അപ്പോൾ മനസ്സിലിങ്ങനെ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് പ്രോപ്പറായിട്ട് ഉറങ്ങിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതിരാവിലെ തന്നെ ഗൈഡ് വന്ന് ഞങ്ങളെ വാനിൽ പിക്ക് ചെയ്തു. ഒന്ന് രണ്ട് ടൂറിസ്റ്റുകളും കൂടിയും പുള്ളിക്ക് പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പിക്ക് ചെയ്ത് നേരെ ഞങ്ങൾ balloon flight എത്തുന്നിടത്തേക്ക് എത്തി. അപ്പോൾ ഞങ്ങൾ ഇത്തിരി ലേറ്റായി. അപ്പോൾ അവർ ഓൾറെഡി ബലൂൺസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീർപ്പിച്ച് ബ്ലോ ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കത് അത് വീർക്കണ ആ ഒരു ഭാഗം കാണാൻ പറ്റിയില്ല. അങ്ങനെ പതുക്കെ ഞങ്ങൾ ബലൂൺ ഫ്ലൈറ്റിലേക്ക് കയറി. സോ ഇത് ഞങ്ങളുടെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സൺറൈസ്. ഞങ്ങൾ ലൈഫിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺറൈസ് ഇതുവരെ കണ്ടിട്ടില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺറൈസ് ആയിരുന്നു. Cappadociaയുടെ ആ റോക്സിന് മുകളിലൂടെ പതിയെ ഞങ്ങളുടെ ബലൂൺ ഉയർന്നു പൊങ്ങി. അപ്പോൾ ആ ബലൂണിലെ കാഴ്ചകളും കണ്ട് ഞങ്ങളങ്ങനെ നിന്നുപോയി. കുറച്ച് നേരത്തേക്ക് എനിക്ക് എന്താ ചെയ്യണ്ടേന്നൊരു പിടുത്തമില്ലാത്ത പോലെ. കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ട്, ഫോട്ടോസ് എടുക്കണോ വീഡിയോസ് എടുക്കണോ അതോ ആ മൊമെന്റ് ആസ്വദിക്കണോ, അങ്ങനെ ആകെ കൺഫ്യൂഷനിൽ പെട്ടുപോയി ഞങ്ങള്. സെൽഫി എടുക്കണോ, എന്താ ചെയ്യണ്ടേ? സത്യം പറഞ്ഞാൽ പോസ്റ്ററിലും ടി വിയിലും ഒക്കെ ഇങ്ങനെ ബലൂൺ പോണത് ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരുപാട് ഫോട്ടോസ് കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇതിനകത്ത് കയറാനുള്ളൊരു അവസരം ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ അത് ഞങ്ങൾ മതിയാവോളം ഞങ്ങൾ ആസ്വദിച്ചു. സ- സത്യം പറഞ്ഞാൽ ഒരു one time in a life experience ആണ് ഈ ഒരു balloon flight. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം വരികയാണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഇത് മിസ് ചെയ്യരുത്. ഞങ്ങൾ ലൈഫിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അടിപൊളി സൺറൈസ് ആണ് ഞങ്ങൾ അന്ന് അവിടെ വ്യൂ ചെയ്തത്. അങ്ങനെ ആ വോൾക്കാനിക് റോക്ക് ഫോർമേഷൻ്റെ മുകളിലൂടെ ഇങ്ങനെ ബലൂണുകൾ പറന്നു പൊങ്ങണതും പല കളറിലുള്ള പല ബലൂണുകൾ അതിങ്ങനെ പറന്നു പോകുന്നത് ഒരു ത്രീ ഡി എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല അതിൻ്റെ ബ്യൂട്ടി. നേരിട്ട് തന്നെ കണ്ടറിയണം, അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ ലാൻഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഇത് സക്സസ് ആയി ഒരു ചെറിയൊരു പാർട്ടി പോലെ അത് പറപ്പിച്ചൊരു ചേട്ടന്മാര് ഒരു ഷാമ്പ്യനൊക്കെ പൊട്ടിച്ച് ഒഴിച്ച് അത് സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിരാവിലെ എഴുന്നേറ്റ് പോയി ഏഹ് അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
ഈ ട്രിപ്പിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും അത്രയും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. One time in a life time എന്നൊക്കെ പറയണ പോലെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലെത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഉടനെ തന്നെ ഞങ്ങൾക്ക് നെക്സ്റ്റ് ടൂറുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ നമ്മൾ അവിടെ കഴിച്ചിരുന്ന അതുപോലത്തെ തന്നെ പല ജാതി വിഭവങ്ങൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോണത് ഒരു അണ്ടർഗ്രൗണ്ട് സിറ്റിയിലേക്കാണ്. സൗത്ത് Cappadociaയിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. അപ്പോൾ പണ്ട് ആളുകൾ ഇതിനകത്ത് താമസിച്ചിരുന്നു എന്നാണ് ഗൈഡ് പറയണത്. ഇതിനകത്തേക്കുള്ള എൻട്രൻസ് ആണിത്. ഇതിനകത്ത് കഷ്ടിച്ച് നമുക്ക് ഒരാൾക്ക് കുനിഞ്ഞ് കടക്കാൻ പറ്റുന്ന പോലെ ഗുഹകൾ പോലെയാണ് ഈ സ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിനകത്ത് പണ്ട് കാലത്ത് ആളുകൾ താമസിച്ചിരുന്നു എന്നാണ് പറയണത്. അപ്പോൾ അവർ താമസിച്ചിരുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ ക്ലസ്റ്റോ ക്ലസ്ട്രോഫോബിയ ഉള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതായത് ഇങ്ങനെ ചെറിയ ഇടങ്ങളിലൂടെ താമസിക്കും, ഇങ്ങനെ കടന്നു നടന്നൊക്കെ പോകുമ്പോൾ ചിലർക്ക് ഇങ്ങനെ ശ്വാസം മുട്ടലും ഒക്കെയുള്ള ഉള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പുറത്തവിടെ വാണിങ്ങൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പണ്ട് ഇവിടെ താമസിച്ചിരുന്നപ്പോഴുള്ള പണ്ട് ഉപയോഗിച്ചിരുന്ന ഭരണികളും അങ്ങനെ പല സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഗൈഡ് ഞങ്ങൾക്കത് ഓരോന്നായിട്ട് വിവരിച്ച് തരാണ്. അപ്പം നമ്മൾ മുന്നേ കണ്ട ഓപ്പൺ എയർ മ്യൂസിയത്തിലെ അതുപോലെയൊക്കെ തന്നെ ഈ വീഞ്ഞുണ്ടാക്കണതും വീഞ്ഞുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അറകളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു അണ്ടർഗ്രൗണ്ട് സിറ്റീനകത്ത് ഉണ്ട്. അപ്പോൾ ഗൈഡ് ഞങ്ങൾക്ക് അതൊക്കെ പറഞ്ഞു തരാണ്. അപ്പോൾ ഇത്രയും ഇത് ശരിക്കും കഷ്ടിച്ച് ഒരാൾക്ക് കുനിഞ്ഞിങ്ങനെ കട കഷ്ടിച്ചിങ്ങനെ കടക്കാൻ പറ്റുന്ന അത്ര ഗ്യാപ്പൊക്കെ ഉള്ളൂ ചില ചില ഗുഹകളുടെ ഉള്ളിലേക്ക് കടക്കാനായിട്ട്. നമ്മൾ ശരിക്കും കുനിഞ്ഞ് തന്നെ കടക്കണം. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് അതിനുള്ളിലെ ആളുകളിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊക്കെ ഇങ്ങനെ ഓരോ അറകൾ പോലെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അവസാനം അതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇവരുടെ കുറേ സോവനിയർ കടകളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വിൽക്കണ പല ഷോപ്പുകൾ അവിടെ കയറി. അപ്പോൾ പലതരത്തിലുള്ള നാച്ചുറൽ കല്ലുകൾ, പിന്നെ ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യണ കുറേ ഒരുപാട് സാധനങ്ങൾ അവിടെ സെല്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ പീജിയൻ വാലി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് പോയത്. അവിടെ ഇതുപോലെ ഒരുപാട് റോക്ക് ഫോർമേഷൻസും അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ പീജിയൻസ് ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു പീജിയൻസ് വാലി എന്ന് പേരിട്ടത്. അതിൻ്റെ കറക്റ്റ് സംഭവം എനിക്കറിയില്ല. അപ്പോൾ അവിടെ ചെന്നിരുന്നു. അവിടെ ഞങ്ങൾ ചെന്നിരുന്ന് ഇവിടെ ഒരു മരമുണ്ട്, അതുമ്മ ഇങ്ങനെ ഈവിളൈൻ്റെ ഒരു സംഭവം ആളുകൾ ഇങ്ങനെ കെട്ടിയിടുന്നുണ്ട്. അപ്പൊ അതിന് പുറകിൽ എന്തോ വിശ്വാസം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇതിങ്ങനെ കുറെ പേര് കെട്ടിയിട്ടുള്ളത് ഈ മരത്തുമ്മ നമുക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം.
അതിനുശേഷം ഞങ്ങൾ അവിടുത്തെ ഫേമസ് പിസ്താഷിയോ കോഫി ട്രൈ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അത് വാങ്ങിച്ചു. അപ്പോൾ അത് അങ്ങനെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ ഐസ്ക്രീം, തുർക്കിഷ് ഐസ്ക്രീം കഴിക്കാനുള്ള പരിപാടിക്ക് പോയി. അപ്പോൾ അങ്ങനെ അത് അനീറ്റയാണ് കഴിച്ചത്. അപ്പോൾ കുറേ പണിപ്പെട്ടു അത് ആളുടെ നിന്ന് വാങ്ങിച്ചെടുക്കാനായിട്ട്. പക്ഷെ അതൊരു ഒരു ഫണ്ണായിരുന്നു അത്. അതിങ്ങനെ നമ്മൾ വീഡിയോസിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ട് ഇത് വൈറലാണെന്നുള്ളത്. അപ്പോൾ അപ്പോൾ അതങ്ങനെ ഞങ്ങൾ അതൊന്ന് ട്രൈ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ അപ്പോൾ അനീറ്റ അത് പുള്ളിയുടെ നിന്ന് വാങ്ങിച്ചെടുക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. ഒരുപാട് ട്രൈ ചെയ്തു. ലാസ്റ്റ് പുള്ളി തോൽവി ലാസ്റ്റ് അവള് തോൽവി സമ്മതിക്കേണ്ടി വന്നു. പുള്ളി അവൾക്ക് കൊടുത്തു. പിന്നെ ഞാനും എൻ്റെ ലക്ക് ട്രൈ ചെയ്യാനുള്ള ഒരു പരിപാടിയിലായിരുന്നു. അങ്ങനെ ആ ഒരു ഈ ഒരു മലമുകളിൽ തന്നെയാണ് ഈ ഐസ്ക്രീം വിൽക്കണത്. ഞങ്ങളുടെ ഹോട്ടലിന്റെ പുറകിൽ ഞങ്ങൾ സൺസെറ്റ് കാണാൻ വന്ന ഒരു മലയുടെ മുകളിൽ തന്നെയാണ് ഈ ഐസ്ക്രീമിന്റെ സെയിലൊക്കെ നടക്കണത്. അപ്പൊ അവിടെ ഈവനിങ്ങിൽ ആൾക്കാർ വന്നിരിക്കും. അപ്പൊ അവിടെ മനോഹരമായിട്ടുള്ള സൺസെറ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് കാണാനായിട്ട് കുറെ പേര് വന്നിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഇട കൂടെയാണ് ഇങ്ങനെ ഒരു ഐസ്ക്രീം കഴിക്കലും പരിപാടികളൊക്കെ. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ അവിടെ ഒരു അപ്പാപ്പൻ ഇരുന്നിട്ട് ഒരു തുർക്കിഷ് പാട്ട് പാടുന്നുണ്ട്. ആളിങ്ങനെ ഒരു ഗിറ്റാർ പോലത്തെ എന്തോ ഒരു ഉപകരണം വെച്ചിട്ട് പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ആ ഐസ്ക്രീമും കഴിച്ചുകൊണ്ട് ആ മലമുകളിലത്തെ സൺസെറ്റും ആ വ്യൂ ഒക്കെ ആസ്വദിച്ച് ആ ദിവസം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും കണ്ടതിൽ സന്തോഷം. Thanks for watching.